നമുക്ക് ഡാൻസ് കളിക്കുന്ന പാനിന് സിബ് കഴിഞ്ഞെടുക്കണം. ബേസിക്കലി ഇവര് ഗേ ആണ്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് സൈഡിൽ വെച്ചാലാണ് കൂടുതൽ ഭംഗി?
ഇപ്പൊ എൻഗേജ്മെന്റ് സ്റ്റാർട്ട് ഇപ്പൊ എൻഗേജ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ,
നോർമലി എൻഗേജ്മെൻറ്റിൻ്റെ വൺ വീക്ക് മുന്നേ എല്ലാ ആൾക്കാരും ഡാൻസ് പ്രാക്ടീസും എല്ലാ പരിപാടീസും പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് സെറ്റ്.
നിങ്ങൾ ആരാ ഹസ്ബൻഡ്?
പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരാൾ ഒരു സ്റ്റെപ്പ് കളിക്കുന്നു, വേറെ ആൾ വേറെ സ്റ്റെപ്പ് കളിക്കുന്നു. അങ്ങനെയായിരുന്നു. അവസാനം എന്തൊക്കെയോ.
ഇപ്പൊ എൻഗേജ്മെന്റ് സ്റ്റാർട്ട് ഇപ്പൊ എൻഗേജ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ,
എന്നെ അപ്പൂസിനെ എണീപ്പിക്കാൻ വേണ്ടി മണവാളൻ പഠിച്ച പണി പതിനെട്ട് നോക്കി. സ്പീക്കറിൽ പാട്ട് വെച്ച് നോക്കുന്നു, ഞങ്ങളുടെ ചെവിയിൽ കൊണ്ടുവന്ന് വെക്കുന്നു. പക്ഷേ മണവാളൻ അറിയില്ലല്ലോ, ആന കുത്തിയാലും എഴുന്നേൽക്കാത്ത ടീമാണ് ഞാനും അപ്പൂസിനും. എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് മണവാളനോട് പാവം തോന്നി. കാരണം രാവിലെ എണീറ്റ് അവൻ്റെ എൻഗേജ്മെൻറ്റ് ഡേ ആണ്. ശരിക്കും ഞങ്ങളാണ് രാവിലെ എണീക്കേണ്ടത്. പക്ഷേ അവൻ രാവിലെ എണീറ്റ് ഞങ്ങളെ എണീപ്പിക്കേണ്ട ഒരു അവസ്ഥയായി. അതും പാട്ട് വെച്ച് ഒച്ചയും ബഹളവും ഉണ്ടാക്കിയാണ് എണീപ്പിക്കാൻ നോക്കിയത്. ഫൈനലി ഞങ്ങൾ എണീറ്റു.
Good morning guys. So ഇന്ന് നമ്മുടെ മണവാളന്റെ എൻഗേജ്മെന്റ് ആണ്. ഫൈനലി മണവാളൻ ശരിക്കും മണവാളനാവാൻ പോവാണ്. സോ ഞങ്ങളൊക്കെ എണീറ്റപ്പോൾ ആക്ച്വലി നല്ല ലേറ്റായി. ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിവിടെ ഭയങ്കര ഡാൻസ് പ്രാക്ടീസിലൊക്കെയാണ്. Hi guys. എടാ, നിനക്കും വരൊരു ദിവസം കല്യാണം കഴിക്കാൻ.
അയ്യോ, അഥവാ ലേറ്റ് ആവാണെങ്കിൽ
ആ ശരിയാ. അങ്ങനെ അപർണ അപ്പസ് രണ്ട് മണിക്കൂറിന് ശേഷം ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുകയാണ് ഗൈസ്.
നോർമലി എൻഗേജ്മെൻറ്റിൻ്റെ വൺ വീക്ക് മുന്നേ എല്ലാ ആൾക്കാരും ഡാൻസ് പ്രാക്ടീസും എല്ലാ പരിപാടീസും പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് സെറ്റായിട്ടിരിക്കുന്ന സ്ഥാനത്ത് ഞങ്ങൾ രാവിലെ പത്ത് മണിക്ക് എണീറ്റിട്ടാണ് അന്ന് വൈകിട്ട് നാല് മണിക്ക് കളിക്കേണ്ട ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പരിമിത ഫലങ്ങൾ നിങ്ങൾ എന്തായാലും ഓൾറെഡി പല ഇൻസ്റ്റഗ്രാം പേജസിലും മീഡിയ പേജസിലൊക്കെ കണ്ടു കാണും. പക്ഷേ എൻ്റെ ഒരു സന്തോഷത്തിനാണ് ഞാൻ ഇത് കാണിക്കുന്നത്.
Hi, good morning.
അയ്യോ,
Have a coffee please. Have a good day. എന്ത് രാത്രി എന്തെങ്കിലും പണിയുണ്ടായിരുന്നോ?
എന്റെ അഞ്ചു വർഷം പോയി, എന്നെ അഞ്ചു വർഷം പോയി.
ഏ
നീയല്ലേ കണ്ടത്?
അഞ്ചു വർഷം പിന്നെ നീ ജനിച്ചപ്പോ മുതലെല്ലാം പോയി. വാ, ഗുഡ് മോർണിംഗ്. എനിക്ക് നമുക്ക് ഡാൻസ് കളിക്കുന്ന പാനിന് സിബ് കഴിഞ്ഞെടുക്കണം.
പോണിയായിരുന്നു.
ഞാൻ പോയില്ല.
ആ ബോണിനായിട്ട് നല്ല പരിപാടിയായിരുന്നു.
ബോണി നൈറ്റ് അല്ലേ? ഇതൊക്കെ വരൂ കേട്ടോ വ്ളോഗിൽ, ഞാൻ കട്ട് ചെയ്യൂല. ബോണി മണ്ടന്മാരെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
അയ്യോ, ഇതൊന്നും വരുന്നില്ലല്ലോ.
എല്ലാം വരും ഗൈസ്. രാത്രിയിലത്തെ കഷ്ടപ്പാടിന് ശേഷം ഉറങ്ങുന്ന ബോണി ആൻഡ് ബോണിന്റെ ബേസിക്കലി ഇവര് ഗേ ആണ്.
രാത്രി നല്ല
ഞാൻ അത് വെളിപ്പെടുത്തുവാണ് എന്റെ വ്ളോഗിലൂടെ. Good morning couples. അങ്ങനെ നിങ്ങൾ ആരാ ഹസ്ബൻഡ്? നീയാണോ ഹസ്ബൻഡ്? നീയാണോ ഹസ്ബൻഡ്?
ഇവൻ എന്നെ രാത്രി പീഡിപ്പിച്ചു. വെറുപ്പ് കണ്ടിട്ട് ആരാ ഹസ്ബൻഡായിട്ട് തോന്നും.
എന്താടാ ഒരു എൻഗേജ് നല്ല കാര്യം നടക്കാൻ പോകുന്ന വീടല്ലേ ഇത്. പക്ഷെ വെരി Bad guys.
സത്യം. ഏതാ?
അങ്ങനെ മണവാളൻ്റെ വീട്ടിൽ തുടങ്ങിയ പ്രാക്ടീസ് ഞങ്ങൾ തൊട്ടടുത്തുള്ള വേറൊരു വീട്ടിൽ, അവിടെ തന്നെ വീടാണ്, അവിടെ ഞങ്ങൾ പ്രാക്ടീസ് ആരംഭിച്ചു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരാൾ ഒരു സ്റ്റെപ്പ് കളിക്കുന്നു, വേറെ ആൾ വേറെ സ്റ്റെപ്പ് കളിക്കുന്നു, അങ്ങനെയായിരുന്നു. അവസാനം എന്തൊക്കെയോ ഒപ്പിച്ച് ഞങ്ങൾ റെഡിയായി ഹാ നമ്മുടെ ഹാളിലേക്ക് ഇറങ്ങാനുള്ള പരിപാടീസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും മണവാളനൊക്കെ ഒരു കാറിലാണ് പോയത്. ഇത് ഞാൻ എൻ്റെ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ക്യൂട്ട്നെസ് ഇടൽ. എൻ്റെ കൂടെ അപർണയുണ്ട്, മുല്ലയുണ്ട്. ഞങ്ങളുടെ ക്യൂട്ട്നെസ് വാരി വിതറലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് സൈഡിൽ വെച്ചാലാണ് കൂടുതൽ ഭംഗിയെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്കൊരു കമ്മൽ കൂടി ഉണ്ട്, പക്ഷേ അതത്രയും ഹെവി ആയതുകൊണ്ടും പിന്നെ ഡ്രസ്സ് ഓൾറെഡി ഓവർ ആയതുകൊണ്ടുമാണ് ഞാനത് ഇടാഞ്ഞത്. ഇതാണ് എൻ്റെ മാസ് എൻട്രി. മാസ് എൻട്രി എന്ന് ഞാൻ പറയുന്നതാണെങ്കിലും കൊള്ളാമല്ലേ കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയാണ് കഥ ആരംഭിക്കാൻ പോകുന്നത്. ഈ സെറ്റപ്പ് മുഴുവൻ ഞങ്ങൾക്കൊരു സർപ്രൈസ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ കിളി പോയി. ഞാൻ ഏതോ ഒരു അറബിക് നൈറ്റിൽ കയറി ചെന്ന പോലെയായിരുന്നു എൻ്റെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒരു ഞെട്ടൽ. എനിക്ക് മൊത്തത്തിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫുൾ കളർഫുൾ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഷാലുവിനൊക്കെ ആ ഡ്രസ്സിൽ കണ്ടിട്ടൊരു ബാർബി ഡോളിനെ പോലെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ മിഠായി കൊടുക്കലാണ്. ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഒരു കിടിലൻ സർപ്രൈസാണ് നമ്മൾ മിഠായി കൊടുക്കാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. പക്ഷേ ജെ സി ബിയിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ആള്, അതായത് അയാളുടെ ഫിയാൻസിക്ക് ഗിഫ്റ്റായിട്ട് മിഠായി കൊടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എവിടെ ഇത് കണ്ടിട്ടില്ല. കണ്ടപ്പോൾ എൻ്റെ കിളി പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ കുറേ വീഡിയോസ് എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ആ കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ഈ മൊബൈൽ പിടിച്ച് അവിടെ സ്റ്റക്കായിട്ട് നിന്നു. പക്ഷേ ഏറ്റവും വിഷമം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു മിഠായി പോലും എനിക്ക് കിട്ടിയില്ല ഗൈസ്. ഈ പരിപാടി കഴിക്കുന്നതോടുകൂടി ആരൊക്കെ അതിൻ്റെ മേലെ കയറി കുറേ മിഠായി ചേർത്തു പല വഴിയിലോടി. ഞങ്ങൾക്ക് വെറും വീഡിയോസ് മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷെ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ കിളി പാറിയൊരു മൊമെൻ്റ് ആയിരുന്നു ഇത്, വൺ ഓഫ് the. ആ ഹായ് പറ. ഹായ് ഗൈ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, പറ. നാറുന്നൊക്കെ.
മൊത്തം വാങ്ങി വെച്ചിക്കാണല്ലോ.
അങ്ങനെ വീണ്ടും സ്റ്റേജിൽ അങ്ങനെ പ്രോഗ്രാം നടക്കുമ്പോൾ ഞങ്ങൾ വീണ്ടും ക്യൂട്ട്നെസ് വാരി വിതറാനുള്ള പരിശ്രമത്തിലിരിക്കുമ്പോഴാണ് നമ്മളുടെ മീഡിയ ടീമിനെ കാണുന്നത്. നീലക്കുയിൽ, വെറൈറ്റി മീഡിയ, എല്ലാ ചാനൽസും ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ നീലക്കുയിൽ ഇവിടെ വന്നിട്ടുണ്ട്.
നീലക്കോല സ്പോട്ടഡ് ആയിട്ടുണ്ട്.
ആ, അതാണ് നീലക്കുയില്. നീലക്കുയിലിനെ ഇവൾക്ക് അറിയില്ലായിരുന്നു.
നിയാസിക്കനെ കുറെ നാളുകൾക്ക് ശേഷം അറിയുന്നത് നിയാസിക്ക.
അപ്പു, ഈ അന്റെ പേരെന്താ?
എല്ലാ ഫാമിലി മെമ്പേഴ്സും ചേർന്ന് ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് ചിരിച്ച് ഒന്ന് നിൽക്കാവുന്നതാണ്.
വെറൈറ്റി മീഡിയ ഇടാൻ വേണ്ടിട്ടാണോ?
അല്ല, എന്റെ ചാനലിൽ ഇടാൻ വേണ്ടിട്ടാ.
A T M card working ആണോ?
ആ, ഡാൻസ് ഉണ്ട്.
പിന്നെ ഞാൻ ആക്ച്വലി ഗ്രീൻ റൂമിലായിരുന്നു. കാരണം നമ്മൾ രാവിലെ പത്ത് മണിക്ക് എണീറ്റ് പ്രാക്ടീസ് ചെയ്ത ഡാൻസിൻ്റെ ബാക്കി പ്രാക്ടീസ് ചെയ്യണമല്ലോ. ആ സമയത്താണ് Mastani എന്നുള്ള ബാജിറാവു മസ്താനിയിലെ പാട്ട് കേട്ടപ്പോൾ ഞാൻ ഓടി വന്നു. എന്ന് അത് കാണണമല്ലോ, നമ്മളുടെ പേരിലുള്ളൊരു പാട്ടാണല്ലോ. അങ്ങനെ ഞാൻ വന്നു, അതിനെ കുറച്ച് ഭാഗങ്ങൾ പകർത്തി. അത് കഴിയുമ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാരുടെ കലാപരിപാടികൾ കണ്ട് ഞാൻ അന്തം വിട്ട് നിന്നു. ഇതിൻ്റെ മുന്നിൽ ഞങ്ങളൊന്നും ഒന്നുമല്ല, കാരണം ഞങ്ങളൊന്നും പഠിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവരുടെ ഡാൻസ് കണ്ടപ്പോൾ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ എന്തായാലും തെറ്റിക്കും എനിക്ക് എന്ന് എന്നെനിക്ക് നൂ നൂറിൽ ആയിരം ശതമാനം കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ആ ഡാൻസ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, അല്ല ശ്രദ്ധിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഏത് പൊട്ടനും മനസ്സിലാവും. ഒരാൾ ഒരു വഴിക്ക് പോകുമ്പോൾ മറ്റേ മറ്റേ വഴിക്കാണ് പോകുന്നത്. പക്ഷേ ഞാനും അപ്പൂസിൻ്റെയും ഒരു കിടിലൻ ചമ്മക്ഷലും ഉണ്ടായിരുന്നു. അതും നിങ്ങൾ ഓൾറെഡി കണ്ട് കാണും പല പേജസിലും. അത് നന്നായിട്ടില്ലേ? സത്യം പറയണേ, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് ആ കുഴപ്പമില്ല. പിന്നെ ഞങ്ങളുടെ സ്റ്റേജിലേക്ക് വന്ന ഗസ്റ്റുകളെല്ലാവരും വന്നു, കയറി, ഡാൻസായി. ഒരു നിമിഷം ഇത് എൻഗേജ്മെൻ്റ് ആണോ മണവാളൻ അറേഞ്ച് ചെയ്ത ഡി ജെ പരിപാടിയാണോ എന്ന് വരെ ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. കാരണം എല്ലാ ആളുകളും സ്റ്റേജിൽ കയറി, പിന്നെ ഡാൻസായി, പാട്ടായി, കേക്ക് മുറിക്കലായി, ഒന്നും പറയണ്ട. അങ്ങനെ നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഏകദേശം ലാസ്റ്റ് പര്യവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളുടെ ചടങ്ങായ കേക്ക് മുറിക്കലാണ് ഇപ്പോൾ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കും കേക്ക് കിട്ടി കേട്ടോ, പക്ഷെ എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തായിരുന്നു മറ്റൊരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ മേലേക്ക് മത്താപ്പ് പോലെ പോകുന്നൊരു സാധനം. ഞാൻ അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇനി എൻ്റെ പാവാടയിലേക്ക് എങ്ങാനും വീണാലോ എന്ന്. സ്റ്റേജിൽ ഫാമിലീസ് വന്നു, ഫ്രണ്ട്സ് വന്നു, എല്ലാവരും വന്നു. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. ദാ ഇപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറ്റം പറയതല്ലോ, നല്ല ഫുഡായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ ലാസ്റ്റ് ആയതുകൊണ്ട് കുറേ ഡിഷസ് തീർന്നു പോയതിൻ്റെ വിഷമമായിരുന്നു എനിക്ക്.
മുല്ല പ്ലീസ്,
നല്ല ഫുഡായിരുന്നു.
സ്റ്റെൽജോ പ്ലീസ്, മുബാ
എന്ത്?
ഹായ് മസ്തു.
ഹായ് ബ്രോ.
ഫുഡ് കഴിക്കാണോ?
ആ, കഴിച്ചോ?
ഏ, Mastani യുടെ ഫ്രണ്ടാ. എനിക്ക് വരാനാ.
ആ, അതെന്റെ കുട്ടിയാ.
ഞാൻ നോർത്ത് ഇന്ത്യയില് കണ്ണ്
അത് ഞങ്ങളുടെ പാൻ ഇന്ത്യൻ സ്റ്റാറാ.
ആ മേളയില് കണ്ണുള്ള ആ പെണ്ണാണത്. അതിന് ശേഷമാണ് വൈറലായതാ.
സ്റ്റാറിനെ പറ്റി സ്റ്റാറിനെ പറ്റി ഏതാവത് സ്വന്തം.
ശരിക്കും സുഖാണോ?